നമ്മുടെ വണ്ടിയുടെ എഞ്ചിനെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് നമ്മളിതെല്ലാം ഓടിച്ച് സൈലൻസറെല്ലാം പിടിപ്പിച്ച് ഇതിൻ്റെ എല്ലാം നോർമലായതിനു ശേഷം നമ്മൾ സൈലൻസറെല്ലാം പിടിപ്പിച്ചുകൊണ്ട് നമ്മളിത് ഓടിച്ച് നോക്കാൻ പോകുന്നൊരു ട്രയൽ പോകുന്നൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടേ കസ്റ്റമറിന് നമ്മളിത് കൊടുത്തു വിടാറുള്ളൂ. എല്ലാ റോഡിൽ 10-20 കിലോമീറ്റർ നമ്മൾ ഓടിച്ച് നോക്കിയതിന് ശേഷം വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, വീശിയൊക്കെ എടുത്ത് അല്ലാതെയൊക്കെ നോക്കി കയറ്റത്തിട്ട് പിടിപ്പിച്ച് അല്ലാതെ എല്ലാ ട്രയലുകളും കഴിഞ്ഞിട്ടേ നമ്മൾ കസ്റ്റമറിന് കൊടുക്കാറുള്ളൂ വണ്ടി. ഇപ്പോൾ ഇഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തെ അഴുക്കുകളും കാര്യങ്ങളും എല്ലാം പോകണം, പുകയും കാര്യങ്ങളും എല്ലാം പോയതിന് ശേഷമേ നമ്മൾ കസ്റ്റമറിനത് കൈമാറത്തുള്ളൂ. ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തൊരു 4-5 മണിക്കൂർ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടേക്കും, സൈലൻസറൊന്നും ഇല്ലാതെ. അങ്ങനെയാണിത് കസ്റ്റമറിന് കൊടുത്തു വിടത്തുള്ളൂ. അത് തന്നെയല്ല, കസ്റ്റമറിന് കൊടുത്തു വിടുന്നതിന് മുമ്പേ നമ്മളിതിൽ ഓടിച്ച് നോക്കും. 10-20 കിലോമീറ്ററോളം നമ്മൾ ഓടിച്ച് കൊണ്ട് നടന്ന് മൊത്തം നടന്ന് ഇത് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ ആൾക്കാർക്ക് വണ്ടി കൊടുത്തയക്കാറുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോ കണ്ടു നോക്കുക. ഇത് കണ്ടില്ലേ, ഭയങ്കരമായിട്ട് പുകയൊക്കെ തള്ളുന്നത്. ഇതെന്താണ് അതിൻ്റെ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളും. ഇത് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഇട്ടതേ ഉള്ളൂ. ഇത്രയും പുകകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്തിട്ട് അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ. Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ട്രയലിന് പോകുന്നതൊക്കെ ഡീസലൊക്കെ അടിച്ച് അതുപോലെ തന്നെ വീശി എടുത്ത് കഴിയുമ്പോഴത്തേന് വണ്ടി വീശി എടുക്കും. നമ്മൾ വീശി എടുത്ത് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ആക്സിലോ കാര്യങ്ങളൊക്കെ ഊരുന്നുണ്ടോ, അല്ല എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമോ, എന്തെല്ലാം ഇതെല്ലാം ഓടിച്ച് എല്ലാ ട്രയലുകളും കഴിഞ്ഞിട്ട് കസ്റ്റമർ നമ്മൾ കൈ കൊടുക്കാറുള്ളൂ. അതുപോലെ ടയർ മാറാൻ പോകുന്നതും അതുപോലെ തന്നെ പുക ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതും എല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വണ്ടിയുടെ കംപ്ലൈൻ്റ് ഒക്കെ നോക്കുന്നത്, അത് ഇറക്കത്തിട്ട് കയറ്റിയിട്ട് പിടിപ്പിച്ച് അതുപോലെ തന്നെ കയറ്റങ്ങളൊക്കെ ഇട്ട് പിടിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ, പമ്പെല്ലാം നമ്മൾ ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് 15,000 കിലോമീറ്റർ കഴിയാതെ നമ്മൾ ആക്സിലേറ്ററിൻ്റെ ലോക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കത്തില്ല. അതുപോലെ റിവേഴ്സിൻ്റെ മ്യൂസിക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പിടിപ്പിച്ചാണ് വണ്ടിയുടെ എല്ലാം കൂടെ. എല്ലാ വണ്ടികളും ഇതുപോലെ തന്നെ ആയിരിക്കും വരുന്നത്, പുത്തൻ പോലെ ആയിരിക്കും വരുന്നത്. അതുപോലെ നമ്മുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അതുപോലെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങൾ നമ്മൾ വരുന്നതാണ്.